മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പം എൻ്റെ അടുത്തുള്ളത് രാജുഭായാണ്. ആപ് കിധർ സെ?
नेपाल।
നേപ്പാൾ. ആ, നേപ്പാളിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂർ ആരെടുക്കുന്നു. ആൾക്ക് തൃശ്ശൂർ ആരാണെന്നൊന്നും അറിയില്ല, പക്ഷേ പാർട്ടി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ആളുടെ അടുത്ത് ചോദിക്കാം. In Kerala, Thrissur,
Yeah.
कौन सा पार्टी जीतेगा? ये पार्टी मतलब LDF है, UDF है, BJP है?
बीजेपी जीतेगा भाई।
हाँ।
श्योर है, बीजेपी जीतेगा।
BJP जीतेगा. ആ, അപ്പോൾ പുള്ളിക്കാരൻ പറയണത് BJP ജയിക്കുന്നാണ് പുള്ളിക്കാരൻ പറയണത്. അപ്പം നേപ്പാളിലുള്ള ആൾക്ക് വരെ അറിയാം BJPയുടെ സ്ട്രെങ്ത്തും കാര്യങ്ങളും. അതുകൊണ്ടല്ലേ പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം എൻ്റെ തൃശ്ശൂരുള്ള മച്ചാന്മാരുടെ അടുത്ത് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Bye bye ബോലോ.
बाय।
ജയ് മോദിജി.
जय मोदी।